നമസ്കാരം. ഇന്ന് വൈകുന്നേരം 3:20 കൂടിയാണ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ vs achuthanandan തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. അദ്ദേഹം ദീർഘനാളായി ഇതേ ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പലതവണ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടർന്നിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹം വീണ്ടും ആരോഗ്യം വീണ്ടെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷും ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖ നേതാക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. പിന്നീടാണ് പാർട്ടി സെക്രട്ടറി MV Govindan master ഇക്കാര്യം ഔദ്യോഗികമായി കേരളത്തെ അറിയിച്ചത്. ഇന്ത്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഏറ്റവും മുതിർന്ന ആളായിരുന്നു vs achuthanandan. 1964 party പിളർന്ന സമയത്ത്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന സമയത്ത് 1964 ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പ് ഉണ്ടായതിനെ തുടർന്ന് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് Communist Party of India Marxist രൂപീകരിച്ച നേതാക്കളിൽ അവശേഷിക്കുന്ന ഏക നേതാവായിരുന്നു vs achuthanandan. EMSും vs achuthanandan ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ, ജ്യോതിബാസു ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളാണ് അന്ന് ഇത്തരത്തിലുള്ള ഒരു സംഘടന രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത്. AK Gopalan ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ അന്ന് ദേശീയ കൗൺസിലിൽ ഇറങ്ങി വന്നാണ് ഇത്തരത്തിലുള്ളൊരു പുതിയ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. vs achuthanandan എന്ന പൊതുപ്രവർത്തനം കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊരാളായ P കൃഷ്ണപിള്ളയായിരുന്നു. ആലപ്പുഴയിലെ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെയാണ് vs achuthanandan രാഷ്ട്രീയത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തുടങ്ങിയ വിവിധ നിലകളിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് vs achuthanandan ഏറെ ആദ്യം ശ്രദ്ധേയനായിരുന്നത്. പിന്നെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം.